കേരളത്തിന്റെ രാഷ്ട്രീയം എന്നത് വെറും ഭരണകൂട മാറ്റങ്ങളോ തിരഞ്ഞെടുപ്പുകളോ മാത്രമല്ല, സാമൂഹികവും സാംസ്കാരികവുമായ പരിവർത്തനങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും കഥ കൂടിയാണ്. ഇന്ത്യയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ സംസ്ഥാനം അതിന്റെ രാഷ്ട്രീയ യാത്രയിൽ പല സവിശേഷതകളും ഉൾക്കൊള്ളുന്നു. ജനാധിപത്യപരമായ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ശക്തമായ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, മതനിരപേക്ഷതയുടെ ആഴത്തിലുള്ള വേരുകൾ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം എന്നിവയെല്ലാം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഭാഗങ്ങളാണ്. ഇന്നത്തെ കേരളം മൂന്ന് പ്രധാന നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവ ചേർന്നതായിരുന്നു. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ഭരണരീതികളും സാമൂഹിക വ്യവസ്ഥിതിയും ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും രാജഭരണം നിലനിന്നിരുന്നുവെങ്കിൽ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു. ഈ സമയത്ത് പല സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നു. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവർ ജാതി വ്യവസ്ഥക്കെതിരെയും അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്കായും പോരാടി. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവ ക്ഷേത്രപ്രവേശനത്തിനും ജാതി വിവേചനത്തിനുമെതിരെ നടന്ന പ്രധാന സമരങ്ങളായിരുന്നു. ഈ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ബോധം വളർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം ഒരു പ്രധാന ആവശ്യമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനവും മലബാർ ജില്ലയും തെക്കൻ കാനറയിലെ കാസർഗോഡ് താലൂക്കും ചേർന്ന് കേരള സംസ്ഥാനം രൂപീകരിച്ചു. ഈ ഐക്യ കേരളം ഒരു പുതിയ രാഷ്ട്രീയ യുഗത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സുപ്രധാന അധ്യായമായിരുന്നു. E M S Namboodiripad ഇന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു. ലോകത്താദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരുന്നു ഇത്. ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ നിയമം തുടങ്ങിയ സുപ്രധാന നിയമനിർമ്മാണങ്ങൾ ഈ സർക്കാർ കൊണ്ടുവന്നു. എന്നാൽ ഭരണപരമായ പ്രതിസന്ധികളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ വിമോചന സമരം എന്ന പേരിൽ ഒരു ജനകീയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ഈ സർക്കാരിനെ പിരിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ കേരളത്തിലെ സഖ്യരാഷ്ട്രീയത്തിലെ കാലഘട്ടം ആരംഭിച്ചു. Congress, C P I, Muslim League, Kerala Congress തുടങ്ങിയ പാർട്ടികൾ പലപ്പോഴും മുന്നണികളായി മത്സരിച്ചു. ഈ കാലഘട്ടത്തിൽ Communist Party of India C P ഐയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ സി പി എം എന്നും പിളർന്നു. ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇടതു വലത് മുന്നണികളുടെ ആവിർഭാവത്തിനും വഴിതെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി അധികാരത്തിൽ വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സി പി എം മുന്നണിയിൽ നിന്നും പിൻവാങ്ങുകയും സി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ ഒരു ചെറു കമ്മ്യൂണിസ്റ്റ് മുന്നണി ഭരണം തുടരുകയും ചെയ്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഇടക്കാല തിരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലൊരു പ്രധാന വഴിത്തിരിവാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും രൂപീകരണം. ഈ രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കുന്ന ഒരു രീതി കേരളത്തിൽ സ്ഥിരമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കെ കരുണാകരനും ഇ കെ നയനാരും ഈ മുന്നണികളുടെ പ്രധാന നേതാക്കളായിരുന്നു. പിന്നീട് A K Antony, V S Achuthanandan, Oommen Chandy, Pinarayi Vijayan തുടങ്ങിയ നേതാക്കൾ ഈ മുന്നണികളെ നയിച്ചു.
കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ പലപ്പോഴും അഴിമതി ആരോപണങ്ങളും വിഭാഗീയതയും വ്യക്തിപരമായ പോരാട്ടങ്ങളും ഒരു സാധാരണ കാഴ്ചയായിരുന്നു. എന്നിരുന്നാലും ഭൂപരിഷ്കരണം, പൊതുവിതരണ സംവിധാനം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പുരോഗതി, കുടുംബശ്രീ പോലുള്ള സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ തുടങ്ങിയവയിൽ കേരളം വലിയ മുന്നേറ്റം നടത്തി. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കേരള രാഷ്ട്രീയത്തിൽ ചില പുതിയ മാറ്റങ്ങളും കാണാം. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വീണ്ടും വിജയിച്ചു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണി തുടർഭരണം നേടിയത് ഈ തിരഞ്ഞെടുപ്പിലാണ്. ശബരിമല വിഷയവും പ്രളയവും കോവിഡ് മഹാമാരിയും പോലുള്ള വെല്ലുവിളികൾ ഭരണപരമായ തീരുമാനങ്ങളെയും സ്വാധീനിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളുടെ വളർച്ചയും യുവജനങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലെ മാറ്റങ്ങളും സമകാലീന രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വികസനത്തെയും സാമ്പത്തിക വളർച്ചയും കേന്ദ്രബിന്ദുവായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയം എന്നത് അതിന്റെ സാമൂഹിക മുന്നേറ്റത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. സാക്ഷരത, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ അതിന്റെ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകളുടെ ഫലമാണ്. തർക്കങ്ങളും വിവാദങ്ങളും നിറഞ്ഞതാണെങ്കിലും കേരളത്തിന്റെ ജനാധിപത്യം അതിന്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ കേരളം ഒരു പ്രത്യേക സ്ഥാനം അർഹിക്കുന്നുണ്ട്. സാമൂഹിക നീതിക്കും സ്വത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഇന്നും കേരള രാഷ്ട്രീയത്തിന്റെ നട്ടെല്ലായി തുടരുന്നു.